killadikale, നമ്മുടെ palakkad ചൂടുള്ള വാർത്ത ചൂടുള്ള വാർത്ത പറഞ്ഞാൽ killadikale പൊതുവെ palakkad ചൂടാണല്ലോ, അതുകൊണ്ട് ചൂടുള്ള ഒരു വാർത്ത പറയാൻ വേണ്ടി വന്നാണ് killadikale. വേറെ ഒന്നുമല്ല killadikale, നമ്മുടെ സൺഡേ ഇരുപത്തി രണ്ടാണ് ആ ഇരുപത്തിരണ്ടാം തീയതി killadikale the paddy festival എന്നൊരു സംഭവം നടന്നു. The Palakkad biggest musical festival എന്നൊക്കെ പറഞ്ഞിട്ട്, മ്യൂസിക് festival എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഭവം നടന്നു killadikale, മനസ്സിലായില്ലേ? അതിനു മുമ്പ് കുറേ ഈ ഈ festival നടക്കുന്നതിന് മുമ്പ് കുറേ ദിവസം മുമ്പൊക്കെ ഫുൾ പ്രൊമോഷൻസ് കാര്യങ്ങളെല്ലാം ആയിരുന്നു ഇവിടെ. നമ്മുടെ vedan വന്നു, നമ്മുടെ job kurian വന്നു, ഹനാ ഹന hanan വന്നു, പിന്നെ അങ്ങനെ നമ്മുടെ കുറേ കുറേ മ്യൂസിക് ബാൻഡുകൾ വന്നു പരിപാടി ഉഷാറാക്കാൻ വേണ്ടിയിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ palakkad ഒന്നും ഇങ്ങനത്തെ ഒരു മ്യൂസിക്കൽ ഷോ ഇല്ല, മനസ്സിലായില്ലേ? വന്നിട്ടില്ല അതുവരെയായിട്ട്. മറ്റേ കൊച്ചിയിലാണെങ്കിൽ കൊച്ചിയിൽ, കോഴിക്കോട് എല്ലാവിടെയും വന്നിട്ടില്ല. പിന്നെ vedan പറഞ്ഞാൽ കിട്ടല്ല അമ്മാതിരി ഒരു ആളാണ് കേട്ടല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാട്ട് സത്യം പറയാലോ, മെറിറ്റിൽ മെറിറ്റിൽ കയറി വന്ന ലിസ്റ്റിൽ ലിസ്റ്റല്ല, മെറിറ്റിൽ കയറി വന്ന ഒരൊറ്റ ആൾ വേടനാണ് കേട്ടത്. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ് അദ്ദേഹത്തോട്. മനസ്സിലായി? vedan എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഒരാളാണ് പറഞ്ഞാൽ അങ്ങനെ ഒരാളാണ് കേട്ടത്. ഫസ്റ്റത്തെ ആ ഒരു വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, പണ്ടത്തെ റാപ്പ്, അതൊക്കെ കേട്ട് ഞങ്ങൾ അഡിക്റ്റ് ആയതാണ്. പിന്നെ നമ്മുടെ അങ്ങോട്ട് മഞ്ഞുമ്മൽ വോയിസൊക്കെ അങ്ങോട്ട് ഇറങ്ങി, പിന്നെ പേടിക്കാനില്ല, ചെക്കൻ തന്നെ അങ്ങോട്ട് അടക്കി വാഴണ്. അപ്പോൾ അതുകൊണ്ടല്ലേ ഇടല. അപ്പൊ വേടനെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ കുറെ പിള്ളേർ പോയിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കുറെ ഫ്രണ്ട്സ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേടനെ കാണാൻ വേണ്ടി കുറെ ട്രിവാൻഡ്രത്താണ് ട്രിവാൻഡ്രത്ത് കുറെ പിള്ളേർ വന്നു ഇല്ലായിരുന്നു. ഞാൻ കുറെ മ്യൂസിക്കും കാര്യങ്ങളും അല്ല കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഷൈനു ഇല്ലായിരുന്നു യാത്രികൻ, അപ്പോൾ നമ്മുടെ ദോസ്താണ് ഇല്ലായിരുന്നു. അപ്പൊ ചെക്കൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അവനും പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. പോയ സമയത്ത് എന്താ വെച്ചാൽ അവനൊരു അനുഭവം ഉണ്ടായി. എന്താ വെച്ചാൽ പരിപാടി പത്ത് മണി പോയി അവനെ മാത്രമല്ല കേട്ടില്ല, അവിടെ വന്ന എല്ലാവർക്കും ഒരു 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 ഡിസഡ്വാൻറ്റേജ് മനസ്സിലായി, ഒരു ബാഡ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ പരിപാടി palakkad കിലോയുടെ പൊതുവെ അതെന്ന് വെച്ചാൽ palakkad ടിൽ മാത്രം നിയമമാണോ എന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ പത്ത് മണി കഴിഞ്ഞാൽ ഇവിടെ പരിപാടി നിർത്തും. അത് നിർത്തണം കിലോയുടെ. അതിപ്പോൾ എന്ത് പരിപാടിയാണെങ്കിലും ശരി, സ്റ്റേജ് പരിപാടിയാണെങ്കിലും ശരി, എന്ത് പരിപാടിയാലും പത്ത് മണിക്ക് ശേഷം ഇവിടെ നിർത്തണം കേട്ടോ, മനസ്സിലാക്കിയോ? പത്ത് മണിക്ക് ശേഷം ഇവിടെ എന്തായാലും നിർത്തണം. ബാക്കിയുള്ള പരിപാടികൾക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു കുഴപ്പം പറഞ്ഞാൽ ബാക്കിയുള്ള പറഞ്ഞാൽ ചില പരിപാടികൾക്ക് മനസ്സിലായില്ല, അതിപ്പോൾ ചില ആൾക്കാരുടെ പരിപാടിയായിരിക്കാം, ചില പരിപാടിയായിരിക്കാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല, അത് എത്ര സമയം വേണമെങ്കിൽ വെക്കാം. ബട്ട് ഇത് വന്നിട്ട് ഇത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ ഇങ്ങനത്തെ ഒരു പരിപാടി നടക്കുമ്പോൾ അത് നിർത്തലാക്കണ്ടില്ലല്ലോ. അപ്പോൾ ഇന്നലെ അവർ paddy festival നടന്ന സമയത്ത് നിർത്തി. അതെന്താ വെച്ചാൽ പത്ത് മണിയാകുമ്പോഴേക്കും നിർത്തി. vedan വന്ന് മൈക്ക് ചെക്ക് ചെയ്തില്ല, ഒരു നാല് മണിയാകുമ്പോൾ മൈക്കും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് വോയിസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് പോയി. പിന്നെ ആ അനൗൺസ്മെന്റ് പറയുന്നുണ്ട് എന്താ വെച്ചാൽ പത്ത് മണിക്ക് ശേഷം പരിപാടി പത്ത് പത്ത് മണിക്ക് ശേഷമല്ല, ഏറ്റവും അവസാനം വേടന വരുന്ന പറഞ്ഞിട്ട് ആൾക്കാരെല്ലാവരും ഇങ്ങനെ പോയ ഓഡിയൻസ് ആണെങ്കിൽ ഓഡിയൻസ് എല്ലാവരും കാത്തിരുന്നു. ബട്ട് പത്ത് മണിക്ക് പരിപാടി നിർത്താൻ പറഞ്ഞു പോലീസുകാർ. പരിപാടി അങ്ങനെ നിർത്തി. vedan വന്നില്ല, ആൾക്കാരങ്ങോട്ട് രൂക്ഷാകുലരായി, ആൾക്കാർ ബോട്ടിലൊക്കെ എടുത്ത് എറിഞ്ഞു പറയുന്നുണ്ട്. പിന്നെ ആൾക്കാർ അവിടെ കൂടിയിരുന്നവരെല്ലാവരും പിരിച്ചുവിടാൻ വേണ്ടി പോലീസുകാർ അടിച്ച് ഓടിച്ചു എല്ലാവരും. അത് അടികിട്ടി കുറേ പിള്ളേരുണ്ട് കേട്ടല്ലേ. എന്നെ രണ്ട് മൂന്ന് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ ഇങ്ങനെ പരിപാടിക്ക് പോയി ഒരു ബാഡ് സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളാ പരിപാടിക്ക് പോയില്ലല്ലോ, എന്താ സംഭവിച്ചത്, നമുക്ക് വേറെ കുറച്ച് പരിപാടികളുള്ളതുകൊണ്ട് നമ്മളാ പരിപാടിക്ക് പോയില്ല. അല്ലെങ്കിൽ ഞാനും അവിടെ paddy festival ഉണ്ടായിട്ടുണ്ടാവും. അതൊന്നാമത്തെ കാര്യം കേട്ടോ. അപ്പൊ എന്താ വിഷയം, അവരുടെ ഒരു പേജ് ഞാൻ വെക്കാം. എനിക്കിപ്പോൾ paddy festival എന്ന നടത്തിപ്പുകായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു കാര്യം ചെയ്യുക. അപ്പൊ ഇങ്ങനെ പത്ത് മണി വരെ അലോഡ് ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ palakkad ടിലെ അവസ്ഥ മനസ്സിലാക്കി നേരത്തെ പരിപാടി തുടങ്ങുക, മനസ്സിലായി? ഇത് വേടനെ കാണാൻ വേണ്ടി അത്ര ആൾക്കാർ വന്നത് മനസ്സിലായി. അപ്പൊ അതിനു മുമ്പ് നേരത്തെ പരിപാടി വയ്ക്കുക, അല്ലാതെ പത്ത് മണിക്ക് പരിപാടി നിർത്തുന്ന അറിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ പരിപാടി നടത്തുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക, അതേ പറയാനുള്ളൂ. അപ്പൊ ഞാൻ അവരുടെ പ്രൊഫൈൽ ഇതാണ് ഉള്ളത്, the paddy festival ഉണ്ട്, കണ്ടില്ലേ, നൂറ്റി അറുപത്തിരണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഏകദേശം. Palakkad biggest India music festival at Indira Gandhi municipal stadium. മനസ്സിലായി? ഡിസംബർ ഇരുപത്തിരണ്ടായിരുന്നു പരിപാടി കഴിഞ്ഞു. ഇവിടെ ടിക്കറ്റ് നല്ല വിലയായിരുന്നു ഇല്ല. പ്രീമിയത്തിനൊക്കെ പത്ത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നു. ചിലത് മറ്റേ എഴുന്നൂറ് രൂപ ഉണ്ടായിരുന്നു, എണ്ണൂറ് രൂപ ഉണ്ടായിരുന്നു, അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ പ്രൊമോഷൻസ് ഒക്കെ പറഞ്ഞാൽ വൻ പ്രൊമോഷൻസ് ആണ് ഇല്ലല്ലോ. എല്ലാ ഇൻഫ്ലുവൻസേഴ്സ് വെച്ചു പാലക്കാട്ടിലെ ഏകദേശം ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചൊക്കെ പ്രൊമോഷൻ അടിച്ച് തൂക്കി, മനസ്സിലല്ലേ? അപ്പൊ കൂടുതൽ ഓഡിയൻസ് അതിലേക്ക് ഇറങ്ങി. ആൾക്കാർ ലാസ്റ്റ് കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാൻ തുടങ്ങിയില്ല തിരിച്ച്. എന്താ വെച്ച് കഴിഞ്ഞാൽ പരിപാടി ഇങ്ങനെയായി മോചിച്ചു അതാണ് എന്നൊക്കെ ആൾക്കാർ തിരിച്ച് പറയാൻ തുടങ്ങി. അതൊന്നാമത്തെ കാര്യം. അതൊന്നായിക്കോട്ടെ, നമുക്കത് പറയാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പോയവർക്ക് പട്ടു സത്യം പറഞ്ഞാൽ. എന്താ വെച്ചാൽ പത്ത് മണി വരെ പരിപാടികളുണ്ട്. അപ്പൊ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ കൂടെ വെക്കാനില്ല ആൾക്കാരുടെ ഒരു ഒപ്പീനിയൻ എന്താ വെച്ചാൽ പരിപാടി ഇങ്ങനെ നിർത്തലാക്കിയതിന്റെ ഒപ്പീനിയൻ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ വന്നില്ല. ഞാൻ പറഞ്ഞു പുറത്തു വരെ ആൾക്കാർ വന്നിട്ട് അവർക്കൊരു പരിപാടി കാണാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നു ആലോചിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഞാൻ ചെറിയൊരു വീഡിയോ വെക്കല്ല റീലിൽ കുറേ പേര് ഓഡിയൻസിന് റെസ്പോൺസ് ഉണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം അവിടെ.
വേടനെ കാണാൻ വന്ന തന്നെ.
വേടന്റെ പരിപാടി കാണാൻ പറ്റിയില്ല. എല്ലാവരും ഡിസപ്പോയിന്റ്മെന്റ് ആയിട്ട് അവിടെ നിന്ന് പോകുന്നത്.
നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ട് വന്നിട്ട് ലാസ്റ്റ് വെച്ച് ഇവര് വേടനെ കൊണ്ടുവന്നില്ല.
പാടി പത്ത് മണിയുള്ള പരിപാടി ഉഷാറായിരുന്നു, ഒന്നും പറയാനില്ല.
പത്ത് മണി പറഞ്ഞാൽ ലേറ്റ് നൈറ്റ് ഒന്നും ആയിട്ടില്ല. പന്ത്രണ്ട് മണി വരെയൊക്കെ സുഖമായി പരിപാടി നടത്താൻ പുറത്ത് പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അവിടെ എറണാകുളത്ത് നടക്കുവാണെങ്കിൽ palakkad എന്തുകൊണ്ട് നടക്കാൻ പറ്റില്ല?
ഇപ്പൊ ഇവിടെ M M P M L എല്ലാവരും വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് അവർക്കത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് നമ്മൾ പിന്നെ ആരെയും നമ്മൾ പറയണ്ടേ?
നൈറ്റ് ലൈഫ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇവര് പറയുന്നത്. നൈറ്റ് ലൈഫ് ഒന്നും ഇവിടെ കാലത്ത് അങ്ങനെ പോയാൽ നടക്കില്ല.
palakkad ഇപ്പൊ അത്രയും നൈറ്റ് ലൈഫ് ഇല്ല.
ഇതുകൊണ്ടാണ് കേരളത്തിൽ ആൾക്കാരില്ലാത്തത്.
അല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ മൈഗ്രേഷൻസ് കൂടെ നടക്കുന്നതിന്റെ റീസൺ അത് തന്നെയാണ്. കാരണം നമുക്കിവിടെ ഫ്രീഡംസ് ഇല്ല, അതിന്റെ ഒരു പ്രശ്നം.
നമുക്കിപ്പോ പരിപാടി കിട്ടിയില്ലെങ്കിൽ നമ്മള് കിട്ടുന്ന സ്ഥലത്തല്ല പോവുക,
കേരളം വിട്ടു പോകണം.
ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? ഞാൻ കണ്ടില്ല, എല്ലാരും കണ്ടതല്ലേ, എല്ലാവർക്കും ഒരേ വോയിസ് ഉള്ളത് പറയുന്നത്. ഇവിടെ എങ്ങനെയാണ്, ഇവിടെ ഇത്രേ ഉള്ളൂ.
അപ്പൊ അതാണെങ്കിൽ കണ്ടില്ലേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസിന്റെ പ്രതികരണം എന്താണ് സംഭവം സത്യമാണില്ല. ഇപ്പൊ കൊച്ചി അല്ലെങ്കിൽ വേറെ സിറ്റികളെ അപേക്ഷിച്ച് palakkad എന്നൊരു ജില്ല ജില്ലയിലെ നൈറ്റ് ലൈഫ് തീരെ ഇല്ലല്ലോ. സീരിയസ് ആയിട്ട് പറയാം, നമ്മുടെ എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണി കഴിഞ്ഞാൽ മറ്റേ സിറ്റി മൊത്തം ലൈറ്റ് ഓഫ് ചെയ്തിരിക്കില്ല, ഒരുമാതിരി അവസ്ഥയിലുള്ള. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇങ്ങനെ പത്ത് മണിക്ക് ശേഷം പരിപാടി നടത്തി വെക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണമെന്ന് അറിയില്ല. ഇല്ലല്ലേ എന്തോ ബാക്കിയുള്ള പരിപാടികൾക്കൊക്കെ പത്ത് മണി പ്രശ്നമില്ല, പന്ത്രണ്ട് മണി പ്രശ്നമില്ല, അത് കഴിഞ്ഞിപ്പോൾ ഒരു മണിയായാലും ഇനിയിപ്പോൾ രാവിലെ വരെയായാലും ഒരു പ്രശ്നമില്ല. ബട്ട് ഇങ്ങനത്തെ festival സംഭവങ്ങൾക്ക് ആൾക്കാർക്ക് ഓഡിയൻസിന് ഇഷ്ടപ്രകാരം നടത്തുന്ന പരിപാടിക്ക് പത്ത് മണിക്ക് ശേഷം അലോഡ് ഇല്ല. അതാണ് ഇന്നലെ സംഭവിച്ചില്ല. ഞാൻ പറയാൻ വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ paddy festival അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനെ പരിപാടി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ അറിയാമെങ്കിൽ പത്ത് മണിക്ക് ശേഷം നടത്താൻ പറ്റില്ല എന്നൊരു ഇൻഫർമേഷൻ അറിയുകയാണെങ്കിൽ നേരത്തെ പരിപാടി വെക്കണമായിരുന്നു, കുറച്ചുകൂടി നേരത്തെ. കുറെ ആൾക്കാർ അങ്ങനെ പറഞ്ഞില്ല, എന്താ വെച്ചാൽ കുറച്ച് നേരത്തെ വെച്ചാണെങ്കിൽ വേടൻ്റെ ആ ഒരു പാട്ട് കൂടി ആ വരുന്നതുകൊണ്ട് പാട്ട് മനസ്സിലല്ലേ. ഇത് vedan വന്നില്ല, വന്ന മൈക്ക് ചെക്ക് ചെയ്ത് പോവുകയും ചെയ്തു. ആൾക്കാരാകെ ഫുൾ ഡിസപ്പോയിൻമെന്റ്, എല്ലാവരും ഇല്ല വന്ന ഓഡിയൻസ് പാതി മുക്കാലും വേടനെ കാത്തിട്ടാ വന്നത്. ബട്ട് അത് നടന്നില്ല. അപ്പൊ എന്തോ എല്ലാവരും ശ്രദ്ധിക്കുക. palakkad ഇതാണ് അവസ്ഥ, മനസ്സിലായി? palakkad എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നിയമം ചില വഴിക്കൊക്കെ പോകുന്നില്ല അല്ലേ, എന്താ ചെയ്യുക? നമ്മളെ പാവപ്പെട്ടവരാണെങ്കിൽ അല്ലെങ്കിൽ ആര് നിയമം പാവപ്പെട്ടവരെ അല്ലെങ്കിൽ അതിനുള്ള ആൾക്കാരൊക്കെ ആ നിയമം അനുസരിക്കുക തന്നെ ചെയ്യും. അതാണ് ഇവിടെ അപ്പൊ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. ഇതാണ് festival മൂഡ്, മനസ്സിലായില്ലേ? പത്ത് മണിക്ക് ശേഷം പരിപാടി നടത്താൻ പറ്റില്ല. അതിന് മുമ്പൊക്കെ പരിപാടിയൊക്കെ നടത്താണെങ്കിൽ നടത്താൻ. ഇപ്പൊ ശിവരാത്രി ആണെങ്കിൽ കൂടി പത്ത് മണിക്ക് മുമ്പ് ശിവരാത്രി തീർക്കുക, അത്രേ ഉള്ളൂ. അല്ലേ? വേറൊന്നും പറയാനില്ല.